നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എൽ ഡി എഫ് കൺവീനറായി ഇ പി ജയരാജൻ കുറച്ചു നാളായി പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്ത ഉയർന്നു കേൾക്കുന്നതാണ്. പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് പ്രകടമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. പാർട്ടി സെക്രട്ടറിയുമായി എന്തോ ഒരു വിരോധം അദ്ദേഹം വെച്ച് പുലർത്തുന്നു എന്ന ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പലതവണ ഉണ്ടായിട്ടുണ്ട്. അടുത്ത പാർട്ടി സെക്രട്ടറി താനാണ് എന്നുള്ള ഒരു തീരുമാനം നേരത്തെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു. പാർട്ടിയിലെ സീനിയർ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് തന്നെയാണ് അതിനുള്ള എല്ലാ തരത്തിലുമുള്ള അവകാശവും സ്ഥാനമാനങ്ങൾ ലഭിക്കേണ്ട ക്രമവുമെന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ തിരിച്ചടി എന്നോണമായിരുന്നു പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ കടന്നു വന്നത്. ഇപ്പോഴാകട്ടെ പല പരിപാടികളിലും പാർട്ടി പ്രവർത്തനങ്ങളിലും ഇ പി ജയരാജൻ്റെ അസാന്നിധ്യം ചർച്ചയായി മാറുന്നുണ്ട്. മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായി മാറുന്നു. അപ്പോഴാണ് തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടി ഏകോപിപ്പിക്കാനായി എ കെ ജി സെൻറ്റർ കേന്ദ്രീകരിച്ചൊരു പ്രവർത്തനം നടത്തണമെന്ന നിർദ്ദേശം പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇ പി ജയരാജന് ലഭിക്കുകയാണ്. എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കിയതിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഇ പി ജയരാജനുള്ളത്. അങ്ങനെ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം പലതവണ പാർട്ടിക്ക് നേരിട്ട് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും അങ്ങനെ നിൽക്കാൻ, അകന്നു നിൽക്കാൻ പാടുള്ളതല്ല. പാർട്ടി ചുമതലകൾ ഏറ്റെടുത്ത് ഇനി മുതൽ എ കെ ജി സെൻറ്ററിൻ്റെ ചുമ ചുമതലകളിലും കൂടുതൽ സജീവമായി തന്നെ ഇ പി ജയരാജൻ പങ്കെടുക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിന് ശേഷം സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പാർട്ടി ചുമതല പങ്കുവച്ചപ്പോൾ എ കെ ജി സെൻറ്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ മൂന്ന് പേരെയാണ് പ്രധാനമായും ചുമതലപ്പെടുത്തിയത്. അതിൽ പ്രധാനി തന്നെയാണ് ഇ പി ജയരാജൻ. അടുത്തതായി പറയുകയാണെങ്കിൽ എ കെ ബാലനും പിന്നീട് പുത്തലത്ത് ദിനേശനുമാണ്. മുതിർന്ന നേതാവെന്ന നിലയിൽ ഇതൊക്കെ തന്നെ ഏകോപിപ്പിക്കുക, ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ചുമതല, പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഇതൊക്കെ തന്നെ ഇ പിയിൽ നിക്ഷിപ്തമാണ്. ഒരു കാരണവശാലും അതിലൊരു അലംഭാവവും കാണിക്കാൻ പാടുള്ളതല്ല. ശക്തമായ ഒരു ഏകോപന സംവിധാനം തന്നെ ഇ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇ പി ഇത് അനുസരിക്കുമോ ഇല്ലയോ, ഇതിൽ നിന്ന് വിട്ടു നിൽക്കുമോ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ കാണാവുന്നതാണ്. പാർട്ടിയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ വിയോഗത്തിന് ശേഷം എം വി ഗോവിന്ദനായിരുന്നു പാർട്ടി സെക്രട്ടറിയായി എത്തിയത്. പിന്നീട് പി ബി അംഗത്വത്തിലേക്ക് വന്നതോടെ ഇ പി ജയരാജൻ ശക്തമായ വിയോജിപ്പ് തന്നെയാണ് പരോക്ഷമായും പ്രത്യക്ഷമായുമൊക്കെ പ്രകടമാക്കിയിട്ടുള്ളത്. സീനിയോറിറ്റി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇനി അടുത്ത പാർട്ടി സെക്രട്ടറി ആകേണ്ടത് ഇ പി ജയരാജൻ തന്നെയാണെന്ന് ഒരു സംസാരം പൊതുവിലുണ്ടായിരുന്നു. ഇ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിച്ചതനുസരിച്ച് പാർട്ടി നേതൃത്വം തന്നെ തഴഞ്ഞുവെന്ന് ഇ പി തന്നെ ചൂണ്ടിക്കാട്ടിയതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എൽ ഡി എഫ് യോഗത്തിന് അത്യാവശ്യം സെക്രട്ടേറിയറ്റ് യോഗങ്ങൾക്ക് മാത്രമായി ഇ പി ജയരാജൻ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയും ഇതിന് പിന്നാലെ നമുക്ക് ഏവർക്കും കാണുവാനായി സാധിച്ചു. അതിലൂടെയാണിത് പ്രകടമായൊരു മാറ്റമായി വിളിച്ചോതുന്ന രീതിയിൽ വാർത്തകൾ വന്നു തുടങ്ങിയത്. മുഖ്യമന്ത്രി തന്നെ അനുനയ ചർച്ചകൾ, മഞ്ഞുരുക്കൽ വേളകളൊക്കെ തന്നെ നടത്തിയെങ്കിലും ഇ പി അതിനോട് അടുക്കുന്നില്ല എന്നതിനെയാണ് മനസ്സിലാക്കിയത്. കഴിഞ്ഞ ആഴ്ച സി പി എം നേതൃയോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എ കെ ജി സെൻറ്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം, പാർട്ടി മുന്നണി പ്രവർത്തനങ്ങളിൽ സജീവമാകാനുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് ലഭിച്ചത്. സി പി എം ശക്തമായ നിലപാട് തന്നെയാണ് ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണനിൽ നിന്നും വളരെ വ്യത്യസ്തനായി സർക്കാരിൻ്റെ ചില നയസമീപനങ്ങളോട് വിയോജിപ്പ് അല്ലെങ്കിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എം വി ഗോവിന്ദൻ. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നതും അതേ നിലപാട്, അതേ ചിന്താധാരയുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് അദ്ദേഹം കടന്നു വന്നാൽ കൂടുതൽ ഉപയോഗമുണ്ടാകുമെന്ന് ഒരുപക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ അടക്കം കണക്ക് കൂട്ടുന്നുണ്ടായിരിക്കും. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും E P Jayarajan A K G സെൻറ്ററിൻ്റെ മുഖ്യ ചുമതലയിലേക്ക് കടന്നു വരുന്നു എന്നതിൽ വലിയ രാഷ്ട്രീയ മാനങ്ങൾ തന്നെയാണ് ഇനി കാണേണ്ടത്. അതേക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.